സ്കൂൾ ഭിത്തികൾ ആകർഷകമാക്കുന്നതിന് വൈവിധ്യമാർന്ന കലാവിരുതുകൾ കണ്ടിട്ടുണ്ടെങ്കിലും പാലാ സെന്റ് മേരീസ് സ്‌കൂളിന്റെ ഭിത്തികൾ അലങ്കരിക്കുന്നത് വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ തന്നെയാണ്. സ്കൂളിലെ സംഗീത അധ്യാപകൻ കൂടിയായ സിബി പീറ്ററാണ് ഈ കലാവിരുതിന് പിന്നിൽ.
പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയാൽ യൂണിഫോം അണിഞ്ഞ് ചുമരിൽ ചിരിക്കുന്ന കുരുന്നുകളുടെ രൂപമാണ് എല്ലാവരെയും വരവേൽക്കുന്നത്. ചുമരിലെ ഈ ചിത്രങ്ങൾ ആരുടെയും ഭാവനയല്ല, ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളുടെ രൂപമാണ് ചുമരിൽ വർണ്ണങ്ങളായി വിരിഞ്ഞത്. സ്കൂളിൽ പുതുതായി എത്തുന്ന കുരുന്നുകൾക്കുള്ള സ്വീകരണം വ്യത്യസ്തവും ആകർഷകവുമാക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാരിക്കേച്ചർ എന്ന ആശയം ഉടലെടുത്തത്. സ്കൂളിലെ മ്യൂസിക് അധ്യാപകനും ആർട്ടിസ്റ്റുമായ കോട്ടയം സ്വദേശി സിബി പീറ്ററാണ് വരയ്ക്ക് പിന്നിൽ. സിബിയുടെ മക്കളായ സിബിസൺ, സിയന്ന, സുഹൃത്ത് ലിൻഡോയും സിബിക്കൊപ്പം ചേർന്നു. ഒപ്പം സ്കൂൾ ഹെഡ്മിസ്ട്രസ് സി ലിൻസി ജെ ചീരാങ്കുഴിയും അധ്യാപകരും പൂർണ്ണ പിന്തുണയും നൽകിയതോടെ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ ജി സെക്ഷന്റെ ചുമരും ക്ലാസ് മുറികളും മനോഹര വർണ്ണങ്ങൾ കൊണ്ട് ആകർഷകമായി.
വളരെ വ്യത്യസ്തമാർന്ന ഒരു ചിത്രരചനാ രീതിയാണ് പൊതുവെ ഞാൻ ആവിഷ്കരിക്കാറുള്ളത്. ഇപ്പം ഞാൻ ഈ സ്കൂളിലെ മ്യൂസിക് അധ്യാപകനും കൂടിയാണ്. അപ്പോൾ ഈ സ്കൂളിലെ L K G section, K G section ഭംഗിയാക്കുക എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ കൊണ്ടുവന്നൊരു ഐഡിയ എന്ന് പറയുന്നത്, ഇവിടെ നിന്നും യു കെ ജിയിലേക്ക് ജയിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികളുടെയും കാരിക്കേച്ചറാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അറുപത്തഞ്ചോളം കുട്ടികളുണ്ട്. അറുപത്തഞ്ച് കുട്ടികളുടെയും കാരിക്കേച്ചറാണ് ഈ ഭിത്തിയിലുടനീളം വരച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു സ്കൂളുകളിൽ അതാത് സ്കൂളുകളിലെ കുട്ടികളെ അവരുടെ കാരിക്കേച്ചറിനെ ചിത്രീകരിക്കുന്നത്. ഞാനും എൻ്റെ മക്കളെ സിബിസൺ, സിയന്ന, കൂട്ടുകാരൻ ലിൻഡോ, ഞങ്ങൾ ഇത്രയും പേരാണ് ഒന്നിച്ച് നിന്ന് വർക്ക് ചെയ്യുന്നത്. കുട്ടികൾ മരങ്ങളും മറ്റ് ചിത്രങ്ങളും ഒക്കെ വരച്ച് തീർത്തു. കുട്ടികളുടെ ചിത്രങ്ങളിലേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. സിസ്റ്റർ ഒരുപാട് താല്പര്യത്തോടു കൂടിയാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്. സിസ്റ്ററിൻ്റെ പ്രോത്സാഹനമില്ലായിരുന്നെങ്കിൽ ഇത്തരം ഒരു പരിപാടി നടക്കില്ലായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ട് ഈ സ്കൂളിൻ്റെ മുഴുവൻ ഭാഗവും മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പിന്തുണയും സിസ്റ്ററിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
കാർട്ടൂൺ കഥാപാത്രങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം സിബിയുടെ മക്കളാണ് ചുമരിൽ പകർത്തിയത്. കഴിഞ്ഞ വർഷം എൽ കെ ജിയിൽ പഠിച്ച അറുപത്തഞ്ച് കുട്ടികളുടെ കാരിക്കേച്ചറുകളാണ് ചുമരിൽ വരച്ചിരിക്കുന്നത്. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചുമരിൽ കാണുന്ന വിദ്യാർത്ഥികളെ സ്കൂൾ തുറക്കുന്നതോടെ യഥാർത്ഥ ഭാവത്തിലും രൂപത്തിലും യു കെ ജിയിലെ ക്ലാസ് മുറികളിൽ കാണാൻ കഴിയും. Starvision news, Pala.